നമസ്കാരം. അമേരിക്ക അക്ഷരാർത്ഥത്തിൽ കത്തിയെരിയുകയാണ്. കാലിഫോർണിയയിലെ ജനങ്ങൾ കുറച്ച് ദിവസങ്ങളായി അഭിമുഖീകരിക്കുന്നത് നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയാണ്. ഇതിനോടകം തന്നെ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുമുണ്ട്. അപകടകരമാം വിധം കാറ്റ് വീശുമെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ വിഭാഗം നൽകിയിട്ടുണ്ട്. വേഗത്തിൽ കാറ്റ് വീശുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നാണ് ആശങ്ക. ആയിരക്കണക്കിന് വീടുകൾ കത്തി നശിച്ചു. നിരവധി കെട്ടിടങ്ങൾ വെറും അവശിഷ്ടങ്ങളായി മാറിയിരിക്കുകയാണ്. ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന തീ യു എസിലെ രണ്ടാമത്തെ വലിയ നഗരത്തെ വിഴുങ്ങിയിട്ട് ആറു ദിവസം പിന്നിടുന്നു. യു എസ് ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തമെന്നാണ് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം ആളുകൾക്ക് നഗരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതായി വന്നിട്ടുണ്ട്. കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിൽ ആളിപ്പടർന്ന കാട്ടുതീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പതിനായിരക്കണക്കിന് കെട്ടിടങ്ങളും ആഡംബര മാളികകളും കത്തിയെരിയുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകം സാക്ഷ്യം വഹിച്ചത്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ പടർന്നതോടെ കാട്ടുതീ അണയ്ക്കുന്നതിൽ പേരെടുത്ത സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങളുടെ സേവനം കൂടുതലായി വിനിയോഗിക്കാനുള്ള തീരുമാനത്തിലാണ് അധികൃതർ. കാട്ടുതീ പോലുള്ള വലിയ ദുരന്തങ്ങൾ നേരിടുന്നതിനായി പ്രത്യേകം നിർമ്മിച്ചവയാണ് കനേഡിയൻ സി എൽ നാനൂറ്റി പതിനഞ്ച് സൂപ്പർ സ്കൂപ്പർ വിമാനം. കരയിലും വെള്ളത്തിലും ഇറങ്ങാനും പറന്നു പൊങ്ങാനും കഴിയുന്ന ആംഫിബിയസ് വിമാനങ്ങളെയാണ് സൂപ്പർ സ്കൂപ്പറുകൾ എന്ന് വിളിക്കുന്നത്. പതിനാറായിരം ഗാലൻ വെള്ളം വരെ സംഭരിക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. ഹെലികോപ്റ്ററുകളെക്കാളും എയർ ടാങ്കറുകളെക്കാളും ഫലപ്രദമാണ് സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങൾ. ലോസ് ഏഞ്ചൽസിലെ വിവിധയിടങ്ങളിൽ പിങ്ക് നിറത്തിലുള്ള ഒരു പൊടി അഗ്നിമേഖലകൾക്ക് മുകളിൽ വിതറിയാണ് ഇപ്പോൾ പ്രധാനമായും തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നത്. ദക്ഷിണ കാലിഫോർണിയയിൽ പടർന്ന കാട്ടുതീ അണയ്ക്കാൻ പ്രധാനമായും ആശ്രയിക്കുന്നത് ഒരു പിങ്ക് പൊടിയെയാണ്. വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് ഇത് അഗ്നിബാധ ഇടങ്ങളിൽ വ്യാപകമായി വിതറുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ ലോസ് ആഞ്ചൽസിൽ പടരുന്ന കാട്ടുതീ അണയ്ക്കാൻ ഈ പിങ്ക് പദാർത്ഥം ആകാശത്ത് നിന്ന് വിതറുന്നതിന്റെ നിരവധി വീഡിയോകളും ഫോട്ടോകളും ആഗോള മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമെല്ലാം പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ പ്രകൃതിക്ക് ദോഷമാണ് എന്ന തരത്തിൽ വിമർശനം മുമ്പ് ശക്തമായിട്ടുണ്ട്. ജലം മലിനപ്പെടുത്തുന്നത് അടക്കമുള്ള പ്രത്യാഘാതങ്ങളാണ് അന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത്. അതേസമയം പലയിടത്തും വെള്ളം പോലുമില്ലാത്ത സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. തീ അണയ്ക്കാൻ വളരെയധികം പാടുപെടുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. നിരവധി സ്ഥലങ്ങളാണ് കത്തിച്ചാമ്പലായി മാറിയിരിക്കുന്നത്. വീടുകളിരുന്ന സ്ഥലത്തൊക്കെ ഇപ്പോൾ ഒരു ചാരം മാത്രമായാണ് പലതും അവശേഷിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇവിടെ തുടരുന്ന ശക്തമായ കാറ്റ് ഇത്തരത്തിൽ തീ വ്യാപിക്കാനുള്ള ഒരു സാഹചര്യവും കൂടി ഉണ്ടാക്കുകയാണ്.